ഇപ്പോൾ കെ എൻ കുഞ്ഞഹമ്മദ് സാനുമാഷെ അനുസ്മരിക്കുന്നതിനായി എത്തിയിട്ടുണ്ട്. ശ്രീ കെ എൻ, നമുക്കറിയാം, കഴിഞ്ഞ എട്ട് ദശാബ്ദക്കാലം മലയാളി സമൂഹത്തിൽ ഒന്നാകെ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് സാനുമാഷ്. നമുക്കെല്ലാവർക്കും വലിയ അടുപ്പം തോന്നുന്നൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം കൈവെക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. അവിടെയൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തെ താങ്കൾ അനുസ്മരിക്കുന്നത്?
സാനു മാഷെ ഓർക്കുമ്പോൾ തന്നെ സൗമ്യമായ ആ സാന്നിധ്യം നമുക്കനുഭവപ്പെടും. സാഹിത്യ സാംസ്കാരിക അന്വേഷണങ്ങളിൽ മാഷ് പുലർത്തിയത് വളരെ സൂക്ഷ്മമായുള്ള വിശകലനത്തിന്റെ ഒരു സമീപനമാണ്. കവിതയും നാടകവും നോവലും അടങ്ങുന്ന സാഹിത്യത്തെ അദ്ദേഹം സൗന്ദര്യാത്മകം എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, സൗന്ദര്യാത്മകവും സാമൂഹ്യശാസ്ത്രപരവും ചരിത്രപരവും എല്ലാം കൂടിച്ചേർന്ന ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് പഠിച്ചത്, പരിശോധിച്ചത്. ഒരു മികച്ച അധ്യാപകന്റെ, അതായത് തൻ്റെ മുമ്പിലിരിക്കുന്നവർ മുഴുവൻ വിദ്യാർത്ഥികളാണെന്നും താൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി വ്യക്തമായി അവർക്ക് മനസ്സിലാവണമെന്നും ഒന്നും അവർക്ക് മനസ്സിലാവാത്തതായി ബാക്കിയുണ്ടാവാൻ പാടില്ലെന്നും എല്ലാം കൃത്യമായി വ്യക്തമായി പറയാൻ നിയുക്തനാണ് താനെന്നുമുള്ള ഒരു ഉത്തമ വിശ്വാസം അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലും എഴുത്തിലും സംഭാഷണങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. മാഷ് എഴുതിയിട്ടുള്ള പഠനങ്ങൾ പരിശോധിച്ച്, ഉദാഹരണമായിട്ട് കുമാരനാശാനെ കുറിച്ച് അദ്ദേഹം വളരെ കൂടുതൽ എഴുതിയിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, സഹോദരൻ അയ്യപ്പനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ആ ജീവചരിത്രങ്ങൾ മാത്രം നമ്മൾ ചേർത്ത് വെച്ച് വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി എഴുതിയതും ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് എഴുതിയതും എല്ലാം കൂടി ചേർത്ത് വെച്ചാൽ അത് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഒരു വലിയ ഭാഗമായിട്ട് സ്വയം മാറും. സാധാരണഗതിയിൽ ഒരു ജീവചരിത്രം എന്ന് പറയുമ്പോൾ അതിപ്പോ സഹോദരൻ അയ്യപ്പനെ കുറിച്ചായാലും ശ്രീനാരായണ ഗുരുക്കുഞ്ഞിനെ കുറിച്ചായാലും അവരുടെ ജീവിതത്തിന്റെ ഒരു പശ്ചാത്തലമായിരിക്കും.
സാനുമാഷ്ട ജീവചരിത്രത്തിൽ ആ പശ്ചാത്തലവും ഉണ്ടാവും. അതോടൊപ്പം തന്നെ അവർ നടത്തിയ ഇടപെടലുകളെ കുറിച്ചുള്ള സാംസ്കാരികമായ ഒരു വിശകലനവും ഉണ്ടാവും. അതായത് വെറും ജീവചരിത്രമല്ല, സാംസ്കാരിക വിമർശനത്തിന്റെ തലത്തിലേക്ക് ഉയർന്നു നിന്ന ജീവചരിത്രരചനയാണ് അദ്ദേഹം നിർവഹിച്ചത്. അതുപോലെ നാടകങ്ങളെ കുറിച്ച് പറയുമ്പോൾ, മലയാളത്തിലെ നാടകങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിനോട് സമാനമായ ലോകത്തിലെ മറ്റ് ഭാഷകളിലെ നാടകത്തെക്കുറിച്ചും കവിതയെക്കുറിച്ച് പറയുമ്പോഴും ആ വിധം മറ്റ് ഭാഷയിലെ കവിതയെക്കുറിച്ചും താരതമ്യം ഔപചാരിക അർത്ഥത്തിലുള്ളൊരു താരതമ്യമല്ല, എങ്കിലും അനൗപചാരികമായി എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു കാഴ്ചപ്പാട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തുള്ള ഒരു സാനുമാഷ് എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക ആ ജീവിതത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു മാഷ് എന്നുള്ളതാണ്. അദ്ദേഹത്തോടൊപ്പം നിരവധി സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം പ്രഭാഷണം നടത്തുമ്പോൾ അദ്ദേഹം ഇത്ര, എനിക്ക് പലപ്പോഴും സന്ദേഹം തോന്നിയിട്ടുണ്ട്, ഒരു പ്രഭാഷകൻ ഇത്ര കാര്യങ്ങൾ വ്യക്തമാക്കി പറയേണ്ടതുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ മാഷ്ടെ ഒരു രീതി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തതയാണ്. അവ്യക്തതക്ക് സൂചി കുത്താൻ ഇടം നൽകാത്ത വിധം താൻ പറയുന്ന എന്തും താൻ എഴുതുന്ന എന്തും വ്യക്തമായിരിക്കണം എന്ന ഒരു വലിയ നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സൗന്ദര്യാത്മകത, ആ പദ ചേരുവയുടെ ഒരു ചാരുത, ഇതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും മറ്റുമുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ, അതിലൂടെ അദ്ദേഹം പങ്കുവെക്കാൻ ശ്രമിച്ചത് കേരളീയ നവോത്ഥാനത്തിന്റെ ഒരു മഹാസന്ദേശം തന്നെയാണ്. സമസ്ത സങ്കുചിതത്വങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യരായ മനുഷ്യരൊക്കെ കിനാവ് കാണേണ്ട ഒരു സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരു സംവാദത്തിന്റെ ഒരു പശ്ചാത്തലമാണ് അദ്ദേഹം തന്റെ കൃതികളിൽ, തന്റെ പ്രഭാഷണങ്ങളിൽ ഒക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, തെരഞ്ഞുകൊണ്ടിരുന്നത്. മലയാളി ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സാന്നിധ്യം, ഞാൻ മാഷെ കാണുമ്പോ ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകനെയാണ് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുള്ളത്. മാഷെ കാണുമ്പോ ഒക്കെ ഞങ്ങളുടെ ഫറൂഖ് കോളേജിലെ റംല ടീച്ചറെ കുറിച്ച് സാനുമാഷ് അന്വേഷിക്കും. എറണാകുളം പോയിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാംസ്കാരികയിൽ പങ്കെടുത്തിരുന്നു എന്ന് പറയുമ്പോൾ റംല ടീച്ചർ അന്വേഷിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്റെ വിദ്യാർത്ഥികളിൽ ഒട്ടുമിക്കവരുടെയും പേര് വിവരവും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം കൃത്യം അറിയുമായിരുന്നു. ആ അർത്ഥത്തിൽ വേറിട്ടൊരു അധ്യാപകൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ, സാംസ്കാരിക വിമർശകൻ, ആ ജീവചരിത്രത്തിന്റെ മണ്ഡലത്തിൽ വേറിട്ട മുദ്ര പതിപ്പിച്ച പ്രതിഭാശാലി. അങ്ങനെ വ്യത്യസ്ത നിലകളിലാണ് സാനു മാഷ് നമ്മുടെ മുമ്പിൽ.
യെസ്, സാനുമാഷ് കെ എൻ പറഞ്ഞതുപോലെ തന്നെ സാനുമാഷ് കൈവച്ച മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ എല്ലാം അർപ്പിക്കുന്ന ഒരു സ്വരൂപമായിരുന്നു അദ്ദേഹം. ആ രീതിയിൽ തന്നെയാണ് മലയാളികൾ അദ്ദേഹത്തെ കാണുകയും ചെയ്തിരുന്നത്. വളരെയധികം നന്ദി ശ്രീ കെ എൻ കുഞ്ഞഹമ്മദ് ഈ